ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സ്, Aglonima പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ video. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടതിൽ മുടക്ക് മുടക്കൊക്കെ ആയതുകൊണ്ട്, മെയ് ദിനത്തിന് മുടക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ അയച്ച് തീർത്തിട്ടില്ല. അപ്പോൾ അത് വ്യാഴാഴ്ച കൊണ്ട് എല്ലാവർക്കും തന്നെ അയച്ച് തീർക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ Aglonima പ്ലാന്റ്സും പാക്ക് ചെയ്യാൻ പറ്റി അയക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ നമുക്ക് മെയ് ദിനം മുടക്കാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടും. അപ്പോൾ പരമാവധി നമ്മൾക്കൊരു പതിനഞ്ച് പേർ കൂടിയാണ് ഇനി ലോട്ടസ് അയക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി Aglonima പ്ലാന്റ്സും കൂടി അയച്ച് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. തീർന്നില്ലെങ്കിൽ നമ്മൾ തിങ്കളാഴ്ചയൊക്കെ കേട്ടോ, തിങ്കളാഴ്ചയൊക്കെ ആയിരിക്കും അയച്ച് തീർക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ലോട്ടസിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ വരണമെന്നുണ്ട്. ഒത്തിരി ലോട്ടസ് ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസ് ആവശ്യമുള്ളവർ ചെറിയ വിലയ്ക്കൊക്കെ ലോട്ടസ് നട്ട് വളർത്തി എന്താ പറയുക, നമ്മുടെ മുറ്റത്ത് വിരിയണം, ഒരു താമരപ്പൂവെങ്കിലും വിരിയണം എന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടിപൊളി സെയിൽസ് വീഡിയോ ആണ്. ഒത്തിരി പ്ലാന്റ്സ്, ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെന്താ, ഇന്നിപ്പോൾ അഗ്ലോണിമയാണ്. നമുക്കിപ്പോൾ Aglonima പ്രേ പ്രേമികളേലും കൂടുതൽ ലോട്ടസ് ആരാധകരാണെന്ന് തോന്നുന്നു കൂടുതൽ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അവരെ മറക്കരുതല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഹോം ഗാർഡനിൽ നിന്നാണ് Aglonima പ്ലാന്റ്സ് എടുക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വിറ്റ് കാലിയാക്കണതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ചെടികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതെല്ലാം കൂടി മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വിറ്റ് തീർക്കൂട്ടോ ഞാൻ. നമുക്ക് ഒരുപാട് വലിയ ബൾക്കായിട്ടൊന്നും കിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിൽ വന്നാൽ നമ്മൾ പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ പറഞ്ഞല്ലോ Aglonima പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സും നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് എല്ലാനും. അതിലൊരു കോംബോയും ഉണ്ട് കേട്ടോ. അഗ്ലോണി Aglonima ഇല്ല, ഫിലോഡെൻഡ്രോൺ ബിഗോണിയ ഒക്കെ ഉള്ള സിങ്കോണിയൊക്കെ ഉള്ള ഒരു കോംബോ ഉണ്ട്. അതിനും നൂറ്റി എൺപത് രൂപയാണ്. ഒരു അഞ്ച് പ്ലാന്റ്സൊക്കെ ഉണ്ടാവും കേട്ടോ. കോംബോ ഞാൻ നമ്മൾ കോംബോ സെറ്റ് ചെയ്യുമ്പോൾ അത് ഓരോന്നേ ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ പ്ലാന്റ്സുകൾ എടുത്തിട്ടൊരു കോംബോ ആക്കി സെറ്റ് ചെയ്യുന്നതാണ്. പിന്നെന്താ, ആ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേക സൈസും എല്ലാത്തിൻ്റെയും സൈസൊക്കെ ഇതാ ഈ ഒരു പല പല ടൈപ്പ് ഉള്ള ഒരു സൈസുകളുണ്ട്. ചിലത് ചെറുത്, ചിലത് വലുത്, അങ്ങനെ എല്ലാം ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളെല്ലാം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം വരുന്നവർക്ക് നല്ല വലിയ പ്ലാന്റ്സുകളൊക്കെ കിട്ടും. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും ഓരോന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാവർക്കും കിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ ഒരെണ്ണമല്ലേ കാണിക്കണുള്ളൂ. അപ്പം എന്താ പറയുക, തീരെ ചെറുതായിരിക്കില്ല, അതുകൊണ്ട് പറയാണ്. സീഡ്ലിങ്സ് ഒന്നുമല്ല, അത്യാവശ്യം എല്ലാം വലിപ്പമുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ചെറിയ ഒന്നോ രണ്ടോ ലീഫിനുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, അതും കൂടി പറയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് കാണാം. എല്ലാത്തിനും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതും കൂടി പ്രത്യേകം പ്രത്യേകം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ പ്ലാന്റ്സുകളുടെ സൈസ് കാണിക്കാനായിട്ട് നമുക്ക് ഒഴിവുള്ള സമയമേ പറ്റുള്ളൂ, വൈകുന്നേരമൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് പറയാം. ഞാൻ നിങ്ങൾക്ക് പിക്സ് അയച്ചു തരും കേട്ടോ. പ്ലാന്റ്സ് പാക്ക് ചെയ്യണതിന് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സിനും പിക്സ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാവുന്നതാണ്, ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതും അയക്കണതിന് മുന്നായിട്ട് പറയണം, അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി പ്ലാന്റ്സുകൾ നോക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് പ്ലാന്റാണ്. പിങ്ക് വാലന്റൈൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. റെഡ് വാലന്റൈൻ അല്ല, പിങ്ക് വാലന്റൈൻ ആണെന്ന് തോന്നുന്നു എനിക്ക്. എനിക്ക് കറക്റ്റ് ഐഡിയ ഒന്നും അറിയില്ല. എന്തായാലും നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു സൈസ് ഇതാണ്. അപ്പോൾ ഈ രണ്ട് സൈസിലൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് കാണിച്ചിട്ട് ഇത് തന്നെ വേണമെന്ന് പറയരുത്. ഈ ഈ ഈ സൈസ് ഈ സൈസ് ഇങ്ങനത്തെ പല സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ വ്യത്യാസം, ഒരു ലീഫിനും രണ്ട് ലീഫിനും അല്ലേ ലീഫിൻ്റെ ആ ഒരു വട്ടത്തിനൊക്കെയാണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആണോ എന്ന് നോക്കിയാൽ മതി. ഒരു ലീഫിൽ രണ്ട് ലീഫിലുള്ള വ്യത്യാസമൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, നൂറ്റി എൺപത് കേട്ടോ. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ലിപ്സ്റ്റിക് പ്ലാന്റുകളുടെ കളക്ഷൻ വേണ്ടവർക്ക് ഇതാ ബ്ലാക്ക് ലിപ്സ്റ്റിക്കും നമ്മൾ നിങ്ങളുടെ കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിനും നൂറ്റി എൺപത് രൂപയാണ് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊന്നും വളർത്തി നമുക്ക് ഒരുപാട് സമയമൊന്നും നാളുകളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല കേട്ടോ. പുതിയ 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 കുഞ്ഞു ബേബീസൊക്കെ ഉണ്ടാവാനായിട്ട് പെട്ടെന്ന് തന്നെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തതായി ഈ ഒരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ വരുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ആണ് കേട്ടോ ഇപ്പോഴേ തന്നെ. സാധാരണ ജയ്പോങ് റെഡ് പോലും കുഞ്ഞിതായിരിക്കുമ്പോൾ ഗ്രീൻ കളറൊക്കെയാണ് വരാറ്. പക്ഷേ ഇത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇതാ നല്ല റെഡ് കളറാണ്, നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസ് തന്നെയാണ്. അടുത്തത് ഇതാ നാരോ പിങ്ക്, പിങ്ക് നാരോ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതാ ഈ രണ്ട് സൈസും വ്യത്യാസം നോക്കി ലീഫുകളൊക്കെ ഉണ്ട്, പക്ഷേ ലീഫിൻ്റെ വലിപ്പത്തിനുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ്സ് വരുന്നത്. പിങ്ക് നാരോ നമുക്കെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, അതും കൂടി ഒന്ന് പ്രത്യേകം പറയാം. അടുത്തത് കൊച്ചിൻ പിങ്ക് കണ്ടില്ലേ, കൊച്ചിൻ പിങ്കൊക്കെ നമ്മൾക്ക് എപ്പോൾ എപ്പോൾ വന്നാലും സ്റ്റോക്ക് തീരുന്ന പ്ലാന്റാണ് കേട്ടോ കൊച്ചിൻ പിങ്ക്. ഇതിനും വൺ എയ്റ്റി തന്നെയാണ്. അടുത്തത് ബോക്സറാണോ ലെക്സബാണോ എന്ന് എനിക്ക് കറക്റ്റ് ഒരു തോന്നൽ. ബോക്സറിന് ഈ ഒരു എന്താ പറയുക ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. ഇതിപ്പോൾ നല്ലൊരു ഒരു യെല്ലോയിഷ് ഗ്രീനും നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെക്സബാണോ ബോക്സറാണോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളിയാണ്, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇതും വൺ എയ്റ്റി തന്നെയാണ്. അടുത്തത് വൈറ്റ് ലഗാച്ചി. വൈറ്റ് ലഗാച്ചിയുടെ ഇത്ര ഉള്ള ബേബി പ്ലാന്റൊക്കെ വൺ എയ്റ്റി റുപ്പീസിനൊക്കെ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭമാണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല നമ്മുടെ എന്താ പറയുക സെയിൽസിലൊന്നും അധികം കിട്ടാത്ത ഒരു പ്ലാന്റാണ് കേട്ടോ വൈറ്റിലകാച്ചി. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കാൻ മറക്കണ്ട. നല്ല അടിപൊളി. എന്നും റെഡും റെഡ് മാത്രം വെക്കാ വെക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് അതിനൊരു കോമ്പിനേഷൻ റെഡും വൈറ്റും ഒക്കെ കൂട്ടി കലർത്തി, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, വൈറ്റിലകാച്ചി എന്നുള്ള പേരുള്ളൂ. കണ്ടില്ലേ, ഇതാ ഒരു യെല്ലോയിഷ് കളറൊക്കെ പോലെയാണ്. എന്തായാലും ഈ ഒരു പ്ലാന്റും കൂടി നിങ്ങളുടെ കളക്ഷനിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. നല്ല അടിപൊളി പ്ലാന്റാണ്. അത് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. എല്ലാം ഈ ഒരു സൈസിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് പിങ്കറോറയാണ്. കണ്ടില്ലേ, പിങ്കറോറ. ഇതിൻ്റെയും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ പെട്ടെന്ന് തൈകളുണ്ടാവും. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ പിങ്കറോറ. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ്. കണ്ടില്ലേ, സ്റ്റാർ ഡസ്റ്റും വൺ എയ്റ്റി റുപ്പീസ് തന്നെയാണ്. നിങ്ങൾക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ ഒരു ഈ ഇത്രയും വെറൈറ്റീസൊക്കെ വേറെ എവിടെയും കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയാണ് കേട്ടോ. അതും ഇത്രയും വലിയൊരു പ്ലാന്റ് കിട്ടുമായിരിക്കും. ചെറിയ ചെറിയ പ്ലാന്റ്സ്, കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സൊക്കെ എന്നോട് പ്ലാന്റ്സ് വാങ്ങിച്ചവർക്കറിയാം, നല്ല ഹെൽത്തി റൂട്ടഡും നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ ചെയ്യുന്നതായിരിക്കും. അതും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അത്ര നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല റെഡ് കളർ കേട്ടോ സ്റ്റാർ ഡസ്റ്റ്, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് റൈസ് നാരോ ആണ്. ഇതും നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, റൈസ് നാരോ ആണ്. അടുത്ത പ്ലാന്റ് റെഡ് എമറാൾഡ് ആണ്. റെഡ് എമറാൾഡിൻ്റെ റെഡൊക്കെ നോക്കി നിങ്ങൾ, നല്ല എന്താ പറയുക, ഫുൾ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് ഈ റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്. മുന്നൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഗ്രീൻ കളറാണ് കൂടുതലും വരാറ് കേട്ടോ. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ്. അടുത്തത് റെഡ് പനാമയാണ് കേട്ടോ. റെഡ് പനാമ റെഡ് എമറാൾഡും ചിലർക്ക് മാറിപ്പോകാറുണ്ട് കേട്ടോ. എന്നിരുന്നാലും ശരിക്കും ശ്രദ്ധിക്കുമ്പോൾ അറിയാം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ റെഡ് പനാമ റെഡ് എമറാൾഡും. ഇതിനും നല്ല റെഡ് കളർ തന്നെയാണ്. കണ്ടില്ലേ, റെഡ് പനാമയൊക്കെ നൂറ്റൻപത് രൂപയ്ക്ക് കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് അടുത്തത്. അടുത്തത് ഒരു പീസ് ലില്ലി, വേരിഗേറ്റഡ് പീസ് ലില്ലിയുടെ പ്ലാന്റാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് കണ്ടത്. ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ഫ്ലവറില്ല, ഒരെണ്ണം ഫ്ലവർ ഉള്ളത് കാണിച്ചു തന്നതാണ്. ഇത്രയും സൈസിലുള്ള ഈ ഒരു പ്ലാന്റ് വൺ എയ്റ്റി റുപ്പീസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് മിസ്സാക്കരുത്. വേരിഗേറ്റഡ് പീസ് ലില്ലിയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനിയൊരു കോംബോ ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നൂറ്റി എൺപത് രൂപയ്ക്കുള്ള കോംബോ. ഒരു സിങ്കോണിയം പ്ലാന്റ്, നല്ല നല്ല റേറ്റുള്ള നല്ല ഒരു അടിപൊളി സിങ്കോണിയാണ്. പിന്നെ ദാ ഇതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇത് നമ്മളുടെ മോൺസ്ട്ര വർഗത്തിൽപ്പെട്ട നല്ല നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും ഇത് രണ്ടും ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അതായത് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഉള്ള ലീഫാണ്. ഇത് പുതിയതായിട്ട് വരുന്ന ലീഫ്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാവും കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ. അങ്ങനെ ഈ അഞ്ച് പ്ലാന്റിനും കൂടി നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഇതാ കട്ട് ഇത് ലീഫ് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ, ഇതുപോലെയാണ് ആ ഒരു ഫിലോഡെൻഡ്രോൺ കാണിച്ചു തന്നില്ലേ അത്.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ്സുകളൊക്കെ നമ്മൾ എന്തായാലും തിങ്കളാഴ്ച കൂടിയൊക്കെ തിങ്കളാഴ്ച കൊണ്ടൊക്കെ അയച്ച് തീർക്കും കേട്ടോ. ആരും തിരക്കടിക്കരുത്, അതും കൂടി പറയണം കേട്ടോ, പറയാണ് കേട്ടോ. ഞാൻ അയക്കുന്ന ദിവസം പറയാം കേട്ടോ, പിക്കിടും അയക്കുന്ന ദിവസം, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. പിന്നെ അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ സ്ലിപ്പും തരും കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, ഇനിയിപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വേറൊരു ദിവസം കാണാം കേട്ടോ.